എൻ ഡി എ കാട്ടാക്കട മണ്ഡലം കൺവെൻഷൻ കാട്ടാക്കട രാജശ്രീ ഓഡിറ്റോറിയത്തിൽ നടന്നു. സ്ഥാനാർത്ഥി വി മുരളീധരന് പ്രൗഢഗംഭീരമായ സ്വീകരണം നൽകി. പി കെ കൃഷ്ണദാസും ഒപ്പമുണ്ടായിരുന്നു. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നതെന്നും വികസനത്തിനായി എൻ ഡി എക്ക് വോട്ട് ചെയ്യണമെന്നും വി മുരളീധരൻ പറഞ്ഞു. മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ തുടർന്നും ജനങ്ങളിലെത്തിക്കാൻ ചിന്തിച്ച് വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പേരൂർക്കട ഹരികുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. എസ് സുരേഷ് ഏകോപന ചുമതല നിർവഹിച്ചു.
ഞാൻ ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വൈകുന്നേരം ഏറെ നേരമായി ഈ കൺവെൻഷനിൽ നിങ്ങളെല്ലാവരും സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതാക്കന്മാരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ അവർ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യവും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും ഒക്കെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ സദ്ഭരണത്തിന്റെ തുടർച്ച തേടുന്ന തെരഞ്ഞെടുപ്പാണ്. അതോടൊപ്പം ഈ നാടിനെ പുരോഗതിയിലേക്ക് നയിച്ച് ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി നമ്മുടെ രാജ്യത്തെ ഒരു വികസിത ഭാരതമാക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യം, ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ അംഗീകാരം തേടുന്ന തെരഞ്ഞെടുപ്പാണ്.